തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പൂക്കോട്ടുംപാടം തേൾപ്പാറയിൽ ജനവാസ മേഖലയിലിറങ്ങിയ കരടി കൂട്ടിലായി. തേൾപ്പാറ കുറുമ്പ ക്ഷേത്രമുറ്റത്ത് സ്ഥാപിച്ച കൂട്ടിലാണ് കരടിപ്പെട്ടത്. ജനവാസ മേഖലയിലിറങ്ങി ശല്യം രൂക്ഷമായതോടെയാണ് വനംവകുപ്പ് കരടിയെ പിടികൂടാൻ കൂടുവച്ചത്.
ഇല്ല, ആ ഭാഗത്ത് പിടിച്ചില്ല. ആ ഭാഗത്ത്, ആ ഭാഗത്ത് പിടിച്ചില്ല. ആ ഭാഗത്ത് പിടിച്ചില്ല. അവിടെ പിടിച്ചിട്ടില്ല.
എടാ, ഇറങ്ങി പോടാ. ഇവിടെ മനുഷ്യന്മാരെടുക്കലും കൂടി ഇല്ലാതെ.
പെട്ടെന്ന് അഗ്രസീവ് ആവും.
എടാ, ഇറങ്ങി പോടാ.
നാട്ടുകാരുടെ ആവശ്യത്തെ തുടർന്നാണ് വനം വകുപ്പ് കൂട് സ്ഥാപിച്ചത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കരടിയെ നെടുങ്കയം ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. News bureau, Wandoor.